ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചതിലെ ദുരൂഹത നീക്കാൻ ഫോറൻസിക് വിദഗ്ധർ അപകട സ്ഥലത്തെ മിനി ലോറി പരിശോധിച്ചു. കഴിഞ്ഞ ദിവസം വടകരയിൽ ദേശീയപാതയിൽ ബൈക്ക് അപകടത്തിൽ മൂരാട് സ്വദേശി ബബിലേഷ് മരിച്ചിരുന്നു. ഒരു കാർ ഇടിച്ച ശേഷം റോഡിൽ തെറിച്ചു വീണാണ് അപകടമെന്നാണ് സ്ഥലത്തുണ്ടായിരുന്നയാൾ പറഞ്ഞിരുന്നത്. തെന്നിമാറിയ ബൈക്ക് ലോറിക്കടിയിൽപ്പെട്ടാണ് മരണമുണ്ടായത്. എന്നാൽ ബൈക്ക് ലോറിയിൽ ഇടിച്ചിരുന്നില്ലെന്നാണ് ലോറിയിലുണ്ടായിരുന്നവർ പറഞ്ഞത്. ഇടിച്ചുവെന്ന് പറയപ്പെടുന്ന കാറിനെ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. അതിനിടെയാണ് അപകടമുണ്ടാക്കിയ വാഹനം ഏതെന്ന് കണ്ടെത്താൻ സയന്റിഫിക് വിദഗ്ധർ എത്തിയത്. ലോറി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് സാമ്പിൾ ശേഖരിച്ചു. ഇക്കാര്യത്തിൽ ദുരൂഹത നീക്കണമെന്ന് മരിച്ചയാളുടെ ബന്ധുക്കളും ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Media Vatakara.